നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഭാഗമായി നടത്തിയ പൊതുശുചിത്വ പരിപാടികൾക്കെതിരെ ട്രോളിയവർക്കെല്ലാം സഹിഷ്ണുതയുടെ മറുപടി പറഞ്ഞ് kummanam രാജശേഖരൻ രംഗത്ത്. പരാജയഭീതി കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു തൊഴിലുമില്ലാതെ വിമർശിക്കുന്നവർക്ക് മറുപടി പറയേണ്ട കാര്യമില്ലെന്നും അവർ അവർക്കിഷ്ടമുള്ളത് പറഞ്ഞുകൊള്ളട്ടെ എന്നുമായിരുന്നു കുമ്മനത്തിന്റെ പ്രതികരണം. തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന ട്രോളുകളെ വിമർശിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി kummanam രാജശേഖരൻ. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ തിരുവനന്തപുരത്ത് കുളത്തിലിറങ്ങി വൃത്തിയാക്കുകയും ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തതിനെതിരെയാണ് ട്രോളുകൾ വന്നത്. ട്രോളുകളൊക്കെ വരുന്നത് പരാജയഭീതി കൊണ്ടാണെന്ന് kummanam പ്രതികരിക്കുന്നു. ഒരു ജനപ്രതിനിധി കുളം വൃത്തിയാക്കുന്നതിലൂടെ നൽകുന്നത് ജനങ്ങളുടെ ഇടയിൽ ജീവിക്കണം എന്ന സന്ദേശമാണ്. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, kummanam പറഞ്ഞു. തിരുവനന്തപുരം ചെമ്പഴന്തി SN കോളേജിൽ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും വോട്ട് അഭ്യർത്ഥിക്കാൻ എത്തിയപ്പോഴാണ് kummanam വിഷയത്തിലെ നിലപാട് വ്യക്തമാക്കിയത്. വിമർശിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ചുള്ള വിവരം ഇത്രയൊക്കെയേ ഉള്ളൂ. തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തി പർവ്വതീകരിക്കാനാണ് അവരുടെ ശ്രമം. ശരിയൊക്കെ തെറ്റാക്കി ചിത്രീകരിച്ച് മുതലെടുപ്പ് നടത്താനാണ് നോക്കുന്നത്. അതിലൊന്നും എനിക്ക് യാതൊരു പരിഭവവുമില്ല, മറുപടി പറയാനില്ല. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളാണ് എനിക്ക് ലോകത്തോട് പറയാനുള്ളത്. ഈ പ്രകൃതിയെ നശിപ്പിച്ചത് കൊണ്ടാണ് ഇന്നത്തെ ഈ ചൂടുണ്ടാകുന്നത്. LDFും UDFും കച്ചവട കണ്ണോടെ പ്രകൃതിയെ നോക്കി. കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം, ജലക്ഷാമം തുടങ്ങിയവയ്ക്ക് ഇത്തരം സമീപനങ്ങളാണ് കാരണം. അതിനു ചെയ്യേണ്ട കാര്യം ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്നതാണ്. അത് മാലിന്യം കൊണ്ട് മൂടി നശിച്ചു പോകുന്നതിനെതിരെ ജനവികാരമുണ്ടാകണം. കേരളം പരിസ്ഥിതി സൗഹൃദമാകണം. അതിനെക്കുറിച്ചാണ് സ്വപ്നം കാണുന്നത്. അതുകൊണ്ടാണ് സ്വയം ഇറങ്ങി കുളം വൃത്തിയാക്കിയത്. ഭാവിയിൽ നമ്മുടെ നാട്ടിൽ എന്താണ് നടപ്പാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു നിലപാടുണ്ട്. അതിനെതിരായ സമീപനമാണ് എതിർകക്ഷികൾക്കുള്ളതെങ്കിൽ അവർ നാടിനോട് ചെയ്യുന്നത് ദ്രോഹമാണ്. കുളം വൃത്തിയാക്കുന്നതിനൊക്കെ ട്രോൾ വരുന്നത് അവരുടെ അടിസ്ഥാന ജീവിത സൗകര്യങ്ങളോടുള്ള വൈമുഖ്യമാണ്. അതിനോടുള്ള ഒരു വിരുദ്ധ മനോഭാവമാണെന്നും kummanam വ്യക്തമാക്കി. ഏവർക്കും ജനസമ്മതനായ നേതാവാണ് kummanam. അധികാരമോഹമില്ലാതെ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന kummanam രാജശേഖരൻ എന്നും ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ ജനപ്രീതി ആർജിച്ചിട്ടുമുണ്ട്. തന്റെ ഗവർണർ പദവി പോലും നിസ്സാരമായി വലിച്ചെറിഞ്ഞാണ് kummanam തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി വന്നതും. മിസോറാം ഗവർണർ പദവി രാജിവെച്ച kummanam തിരുവനന്തപുരത്തെ ആത്മീയ, മത, സാംസ്കാരിക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി അനുഗ്രഹം സ്വീകരിച്ചതിനു ശേഷമാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയത്. News desk Karma News.